നന്ദു കനകേനോട് പറയുന്നുണ്ടായിരുന്നു, സ്വന്തം ഭർത്താവാണ് തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് അവൻ്റെ തലയ്ക്ക് എറിഞ്ഞ് കൊല്ലും, പിന്നെ എനിക്ക് എൻ്റെ ചേച്ചീനെ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുകയാണ്. അതുകൊണ്ട് നമ്മളൊന്നും പറയാതിരിക്കുന്ന നല്ലേന്ന് പറയും കേട്ടോ. പിന്നീട് ചന്തുമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, മുടിയൊക്കെ കെട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ നയന. അപ്പോൾ സ്കൂളിൽ ചേർക്കാൻ പോവാണ്. അപ്പോൾ മോളത് ആണെങ്കിലും ആദർശ് പറയുന്നുണ്ടായിരുന്നു നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറയുകയാണ്. വൈകിയാണല്ലോ സ്കൂളിൽ ചേർത്തിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് എന്ന് നയന പറയുകയാണ് കേട്ടോ. മോള് നന്നായിട്ട് പഠിക്കണം, ഹോംവർക്കൊക്കെ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ മോളോട് നയനയും പറയുന്നുണ്ട്. പിന്നീട് അവരൊരുങ്ങി താഴേക്ക് പോകുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളുടെ അമ്മയുടെ അടുത്തും കൂടെ ഒന്ന് കയറണ്ടേ, സ്കൂളിൽ ചേർക്കാൻ പോവല്ലേ എന്ന്. അപ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ മോളെയും കൂട്ടി താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് അവിടെ ദേവയാനി മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു, സ്കൂളിൽ ചേർക്കാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് മുത്തശ്ശൻ്റെ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും മോളെ എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അനഘേനെ ഓർമ്മ വരികയാണ് മുത്തശ്ശനെ. അങ്ങനെ അനഘേനെയും കാണിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ മോളോട് പറയും, മോള് നന്നായിട്ട് പഠിച്ച് നല്ലൊരു ഡോക്ടറായിട്ട് മോളുടെ അമ്മേനെ തന്നെ ചികിത്സിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ മോൾ അതൊക്കെ തല കുലുക്കി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ മോളെ താഴെ വെച്ചിട്ട് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അനുഗ്രഹവും ദേവയാനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോഴാണ് അഭി താഴേക്ക് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയച്ഛൻ്റെ അനുഗ്രഹം കൂടെ വാങ്ങിക്കുന്ന ആദർശ് പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, ഞാനെന്തിനാ അവളെ അനുഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും അനുഗ്രഹം കൊടുത്തല്ലോ, ഇനിയിപ്പോൾ എൻ്റെ അനുഗ്രഹം കൂടെ വേണമെന്ന് ചോദിക്കുമ്പോൾ അതെന്താടാ നിനക്ക് കൊടുത്താലേന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല എന്നിങ്ങനെ അഭി പറയും. അപ്പോൾ നവ്യ ഇവിടെ ഇല്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട് ചന്തുമോളുമായിട്ട് ഒരടുപ്പം പാടില്ല എന്ന്, എനിക്ക് ആ ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അഭിനെ കളിയാക്കുന്നുണ്ട്, വാക്ക് കൊടുത്താൽ പാലിക്കുന്ന ഒരുത്തൻ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ എന്തായാലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവൻ്റെ അനുഗ്രഹം വാങ്ങിക്കാത്ത തന്നെയാണ് നല്ലത്, നമ്മൾ കൊടുത്ത അനുഗ്രഹം കൂടെ ഇല്ലാതാവും എന്ന് പറയും. പിന്നെ അവരങ്ങ് പോവാണ്. ആ പോകാൻ തുടങ്ങുന്ന സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു, മോളുടെ അച്ഛൻ ഇവിടെയുണ്ട്, അമ്മേനെയും കൂടെ കണ്ടിട്ടൊന്ന് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് നയനി ആദർശും. അതിൻ്റെ പിറകെ ദേവയാനിയും പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ അബീനോട് പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ള ആളാണ് നീ, എന്നിട്ട് അതൊക്കെ ആദർശ് പുറത്ത് തന്നു, ആദർശ് ചെയ്തൊരു തെറ്റ് നിനക്ക് പൊറുക്കാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ ചെയ്ത പോലെ ഒരു തെറ്റ് ഇവിടെ ആരും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശിനെ കുറ്റപ്പെടുത്തിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് അഭി. മുത്തശ്ശന് അത് ഇഷ്ടാവുന്നില്ല, നീ എവിടേക്കെങ്കിലും പോകാൻ ഇറങ്ങിയതാണെങ്കിൽ അങ്ങ് പോയിക്കോന്ന് പറയും. പിന്നീട് മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് നന്നായിട്ട് കിട്ടി, ഇനിയിപ്പോൾ അമ്മായിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ ദേവയാനി പുറത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടി പോകുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോകും. നന്ദു പോകുന്ന വഴി തന്നെയാണ് അനി നിൽക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തണ്ടെന്ന് ഡ്രൈവറോട് പറയുകയാണ് കേട്ടോ, ചവിട്ടി വിടാൻ പറയുകയാണ്. അങ്ങനെ അനിക്കാണെങ്കിലും പിറകെ പോയെങ്കിലും നന്ദുവിൻ്റെ വണ്ടി ഇതാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അനി മനസ്സിലോർക്കുന്നുണ്ട്, ഇന്ന് നീ രക്ഷപ്പെട്ടു, നിൻ്റെ പിറകെ തന്നെ ഞാൻ കാണുമെന്നിങ്ങനെ മനസ്സിലോർക്കുകയാണ്. പിന്നീട് നയനിയും അതുപോലെ തന്നെ ആദർശും കൂടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മോളോട് പേരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടുത്തെ സാറാണെങ്കിലും. അപ്പോൾ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മയുടെ പേരും അച്ഛൻ്റെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മയുടെ പേര് അനഘ എന്ന് പറയും, അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോൾ ആദർശ് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇനീഷ്യലായിട്ട് എ കൊടുക്കാല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അച്ഛൻ്റെ പേര് കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോൾ അമ്മയുടെ പേര് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ നയന പറയുമ്പോൾ സാധാരണ അച്ഛൻ്റെ പേരാണ് കുട്ടിയുടെ പേരിൻ്റെ കൂടെ ചേർക്കൽ എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, അമ്മയുടെ പേരായാലും എന്നാൽ പിന്നെ ചാന്ദിനി അനഘ എന്ന് കൊടുക്കാലേ എന്ന് പറയുമ്പോൾ അവരതങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു. പിന്നെ വൈകിയാണല്ലോ സ്കൂളിൽ ചേർക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകി ചേർത്തതാണെങ്കിലും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പഠിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ കുഴപ്പമില്ല, മോളെ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് പഠിക്കുമെന്ന്. അപ്പോൾ മോളോട് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ സാറ്. പിന്നീട് അബീനെയാണ് കാണിക്കുന്നത്. പിന്നീട് അബീനെ നോക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ മാനേജർ അവിടേക്ക് വന്നിട്ട് അബീനോട് കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, മൂർത്തീസ് ജ്വല്ലറിയിൽ വെള്ളം ചേർക്കുന്ന ഒരു പരിപാടിക്ക് ഞാൻ കൂട്ട് നിൽക്കില്ല എന്ന് പറയും കേട്ടോ. അതിനിപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് സ്വർണം വിത്തൗട്ട് ബില്ലിൽ സെയിലായിട്ടുണ്ട് എന്ന് പറയും. അതിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ, ജ്വല്ലറിക്കാരൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ അത് ഞാൻ അറിയാതെയാണ് ചെയ്തത്, ഞാൻ ഇതിന് ഒരിക്കലും കൂട്ട് നിൽക്കില്ല എന്ന് പറയും കേട്ടോ. ആ സമയത്ത് അബിയാണെങ്കിലും അധികാരത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ബ്രാഞ്ചിൻ്റെ ചുമതല എനിക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിൻ്റെ അധികാരം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മാനേജർ പറയും, എന്നെ ഇവിടുത്തെ മേൽനോട്ടം നോക്കാനാണ് ആദർശ് സാറ് ഏൽപ്പിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ മൂർത്തി സാറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരറിയാതെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നീ ഇതിങ്ങനെ എം ഡി എന്ന് പറയുന്നവനെ വിളിച്ചറിയിക്കാൻ പോവാണോ എന്ന് ചോദിക്കും കേട്ടോ മാനേജറോട്. അപ്പോൾ ഇങ്ങനെ അറിയിക്കേണ്ട, അതൊക്കെ അറിയിച്ചു കഴിഞ്ഞു എന്ന് പറയും. അപ്പോഴേക്കും അത് പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നീ ഇത് പറഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്കിവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും തുല്യ അവകാശമാണുള്ളത്, ഒന്നുകിൽ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാനേജരോട് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ജോലിയിൽ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്, അത് അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങിയാലും ജോലി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ കമ്പനിയിൽ വന്നവരാരും അങ്ങനെ പെട്ടെന്നൊന്നും ജോലി മതിയാക്കി പോവില്ല. കാരണം കമ്പനിയിലെ സ്റ്റാഫുകൾക്കും അത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ് മൂർത്തിസ് ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ മാനേജർ. അപ്പോൾ അയാളുടെ അടുത്തൊരു കള്ളത്തരം നടക്കില്ല എന്ന് അഭിക്ക് മനസ്സിലായി. പിന്നീട് അഭി ജലജേനോട് ഈ കാര്യമൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയുള്ളവന്മാരെയൊന്നും വളരാൻ സമ്മതിക്കരുത് എന്ന് പറയും. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചെങ്കിലും എന്നെ അവിടുത്തെ നോക്കുകുത്തിയാക്കി വെച്ചിരിക്കുകയല്ലേ എൻ്റെ മുകളിൽ ആളെ വെച്ചെന്ന് പറയുമ്പോൾ നവ്യയ്ക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ നിന്നെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവകാശമില്ല, അയാൾ തെറ്റിൽ മുങ്ങി കുളിച്ച് നിൽക്കുകയാണല്ലോ എന്ന് പറയും. നവ്യയുടെ സ്ഥിരം ഡയലോഗ് തന്നെ. പിന്നീട് ജലജയാണെങ്കിലും നവ്യേനെ അങ്ങ് തിളപ്പിക്കുന്നുണ്ടായിരുന്നു. അഭി പറയുന്നുണ്ട് നവ്യനോട്, ഒരു കുഞ്ഞൊക്കെ ഉള്ളല്ലേ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിത്തൗട്ട് ബില്ലിൽ സ്വർണം സെയിൽ ചെയ്തത് എന്ന് പറയും കേട്ടോ. അതത്ര വലിയ തെറ്റൊന്നല്ല, ഇനിയിപ്പോൾ ആദർശേട്ടൻ ഇത് മുത്തശ്ശനോട് പറഞ്ഞു കാണുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അറിയില്ല, എന്തായാലും ചിലപ്പോൾ പറയാനുള്ള സാധ്യതയുണ്ട്, പൊടിപ്പും തൊങ്ങലും വെച്ച് അയാൾ പറയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നോക്കുന്ന ബ്രാഞ്ചിൽ കൂടുതൽ സ്വർണം സെയിലായി പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൂടുതൽ ബ്രാഞ്ചുകൾ മുത്തശ്ശനെ ഏൽപ്പിക്കുന്ന അയാൾക്കറിയാം, അതുകൊണ്ട് അത് തടയാൻ വേണ്ടിയിട്ട് അയാൾ ചിലപ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇവിടെ ഈ പ്രശ്നം ഇവിടെ വെച്ച് തന്നെ സോൾവ് ചെയ്യണം എന്ന് പറയും കേട്ടോ. നമുക്ക് മുത്തശ്ശൻ്റെ അടുത്ത് പോയി സംസാരിക്കാം എന്ന് പറയാണ്. നവ്യനോട് ജലജ പറയുന്നുണ്ടായിരുന്നു, ആ കിളവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വേണം പ്രതികരിക്കാൻ എന്ന് പറയും കേട്ടോ. എല്ലാവർക്കും ഉള്ള അവകാശങ്ങൾ അവരവർ വാങ്ങിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ അതിന് മുത്തശ്ശൻ ഒരുങ്ങിയതാണല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുങ്ങിയതായിരുന്നു. അന്ന് ആ പ്രമാണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതിൽ എല്ലാ അവകാശങ്ങളും ആദർശിന് കൊടുത്തുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആദർശിന് തീരുമാനിക്കാം എല്ലാവർക്കും എന്ത് കൊടുക്കണം എന്നുള്ളത്. അനിക്ക് പ്രശ്നമൊന്നും കാണില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു അത് അമ്മായി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പം അഭി പറയുകയാണ് അമ്മായി സമ്മതിക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല, അമ്മായിക്ക് ഇതിലൊരു അവകാശമില്ല, ഇളയച്ചനും ഒക്കെ പറയുന്നത് കേട്ടേ അമ്മായിക്ക് പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് ഇങ്ങനെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കാൻ അയന പോയല്ലോ, അപ്പം അതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞിട്ടും നിൻ്റെ അനിയത്തി അവൻ്റെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, ഇപ്പം സ്കൂളിൽ ആ മോളെ സ്കൂളിൽ ചേർക്കാൻ പോലും നിൻ്റെ അനിയത്തി കൂടെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നവ്യനോട് നന്നായിട്ട് തിളപ്പിച്ചാണ് ജലജ അവിടുന്ന് പോകുന്നത്. പിന്നീട് എല്ലാവരും കൂടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നിട്ട് ജലജ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അവൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ, ഇങ്ങനെ വിത്തൗട്ട് ബില്ലിൽ സ്വർണം സെയിൽ ചെയ്തു, പക്ഷേ അതിൻ്റെ ക്യാഷ് വരുന്നത് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് മുത്തശ്ശനെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശൻ അബീനെ വിളിക്കുകയാണ് കേട്ടോ, അടുത്തേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നല്ല ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. നിനക്കറിയോ നമ്മുടെ ജ്വല്ലറിയിൽ ഇങ്ങനെ വിത്തൗട്ട് ബില്ലിൽ സെ സ്വർണം സെയിൽ ചെയ്തിട്ടുള്ള ചരിത്രം ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതറിയില്ല എന്ന് അബി പറയുമ്പോൾ പിന്നെ എന്തിനാടാ ഇങ്ങനെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം വാങ്ങിച്ചെടുത്തത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അബി പറയുന്നുണ്ടായിരുന്നു എന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടും അതിൻ്റെ മുകളിൽ വേറെ ആളെ വെച്ചില്ലേന്ന്, ആദർശ് വേറെ ആളെ വെച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അവനറിയാം നീ കഴിവ് കെട്ടവനാണെന്നുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ അത് ശരിയാണ്, ഇങ്ങനെ അതുകൊണ്ടാണല്ലോ ഞാൻ കഴിവ് കെട്ടവനെ ഒക്കെ തന്നെയാണ്, പക്ഷെ ആദർശേട്ടൻ നല്ല മിടുക്കനായതുകൊണ്ടാണല്ലോ കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. ജലജി നവ്യൊക്കെ ആകെ ഞെട്ടി അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു ആദർശ് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ് കേട്ടോ. അവനാണെങ്കിലും മുത്തശ്ശൻ ഇങ്ങനെ നോക്കുന്നതിനേക്കാളും കൂടുതലാണ് നന്നായിട്ട് ജ്വല്ലറി നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ നന്നായിട്ട് തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ, ആദർശ് തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ നവ്യനോടും പറയും കേട്ടോ, നിന്നോട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ ഇവനോടാണ് ചോദിച്ചത്, അതിനുത്തരം ഇവൻ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും. ഈ സമയത്ത് നയനി അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് നവ്യനോടാണെങ്കിലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിനക്കായിരുന്നല്ലോ അബീനെ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം, ഇപ്പം അവനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചപ്പോൾ കണ്ടില്ലേ നടന്ന സംഭവങ്ങളെല്ലാം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെ അത് ഇത്ര വലിയ തെറ്റൊന്നുമില്ലല്ലോ, ആദർശേട്ടൻ ചെയ്ത തെറ്റ് ഇങ്ങനെ ഒരു സാധാരണക്കാരുടെ വീട്ടിലും അതൊന്നും സമ്മതിച്ചു കൊടുക്കില്ല, പക്ഷെ അതിനെക്കുറിച്ച് ഇവിടെ ആരും ചോദ്യം ചെയ്യുന്നു ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യനോട് വീണ്ടും മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇവിടെ വേണ്ട, നീ മുറിയിൽ പോയി നിന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നോക്കി നിന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വായങ്ങ് അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ അബീനോടാണ് സംസാരിക്കുന്നത്. അബീനോട് പറയുന്നുണ്ടായിരുന്നു, ഇതുപോലുള്ള പണി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ കമ്പനിയിൽ നിന്ന് പുറത്തു പോവും, വേറെ ജോലി നോക്കേണ്ടി വരും. നീ ചെയ്തതുപോലുള്ളൊരു തെറ്റ് ഈ കുടുംബത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ആദർശിൻ്റെ കാര്യം പറയാണ്, അത് ശരിയാണ്, ആദർശേട്ടൻ ചെയ്ത പോലുള്ള തെറ്റ് ഇതിനു മുൻപും പിൻപും ആരും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം, നീ എന്തിനാ ഇടയ്ക്ക് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ നീ ചെയ്തത് ഇനി ആവർത്തിക്കാൻ പാടില്ല, അങ്ങനെ ഒരു പാരമ്പര്യം മൂർത്തിസ് ജ്വല്ലറിക്ക് ട്രസ്റ്റ് എന്നുള്ള ഒരു വാക്ക് ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കമ്പനിയാണ് നമ്മുടേത് എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അബീനോട് പറയും, പിന്നെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കാത്തത് ഇങ്ങനെ നവ്യയുടെ ഭർത്താവായി പോയി നീ അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയേ. നവ്യാണെങ്കിലും അപ്പോഴാണ് ഇങ്ങനെ നയനേനെ അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നയനേനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, നിന്റെ ഭർത്താവ് ഇങ്ങനെ അബീനെ കുറിച്ച് എന്തൊക്കെയോ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് മുത്തശ്ശനോട് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ വെറുതെ പറയാന്നല്ലാതെ എന്ന് പറഞ്ഞിട്ട് അബീനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ജലജി അവരുടെ പിറകെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശനാണെങ്കിലും നയനേനോട് പറയാണ്, മോളുടെ ചേച്ചി ഇങ്ങനെ ആദർശിനെ ഇങ്ങനെ സത്യം അറിയാതെയാണല്ലോ പഴിക്കുന്നതെന്ന് പറയും. നയന പറയുന്നുണ്ടായിരുന്നു, അതിലെനിക്കും നല്ല വിഷമമുണ്ട്, എന്തായാലും ഞാൻ ആദർശേട്ടനെ ഒന്ന് വിളിക്കട്ടെ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അബീനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നിങ്ങനെ മുത്തശ്ശനോട് പറയാണ് കേട്ടോ നയന. പിന്നീട് അബീനെയാണ് കാണിക്കുന്നത്. അബി വിചാരിച്ചു ഒരു ബ്രാഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പല തിരിമറിയും നടത്താമെന്ന്. അപ്പോൾ അത് നടക്കില്ല എന്ന് എന്തായാലും അബിക്ക് ഇതോടുകൂടി മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അബീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.